വലിയ സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്യരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ ഫിനാൻഷ്യൽ അഡ്വൈസോ അല്ല. ഇത് ഒരു എഡ്യൂക്കേഷൻ പർപ്പസിനായിട്ട് മാത്രം കാണുക. സ്വർണ്ണവില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാര്യം വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് ലോകത്ത് വീണ്ടും പ്രശ്നങ്ങളൊക്കെ വീണ്ടും വരുന്നത്. ഓക്കെ, ഗാസയിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തത് ഒരു വാർത്തയാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ ഇസ്രായേൽ ലെബനോണിനെ അറ്റാക്ക് ചെയ്തു എന്നാണ്. ഇതുവരെ കുറേ കാലത്തിന് ഇപ്പോൾ സീസ് ഫയർ ആയിരുന്നല്ലോ ആ ഭാഗത്തേക്കും. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് റോക്കറ്റ് അവിടുന്ന് വന്നു എന്ന് അതിനെ ഇൻ്റർസെപ്റ്റ് ചെയ്തു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. നോർത്തേൺ ഇസ്രായേലിലേക്ക് വന്ന ആ റോക്കറ്റുകളുടെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്തിട്ടില്ല. അവർ പറയുന്നത് അവർക്ക് അതുമായി ഒരു കണക്ഷനും ഇല്ല എന്നുള്ളതാണ്. എന്തായാലും എട്ട് ആളുകൾ ഏഴ് ആളുകളൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ തിരിച്ചാക്രമണത്തിൽ ലെബനോനിൽ. അപ്പോൾ ഹിസ്ബുള്ള ഇനി ഇതിലേക്ക് ഇനി ആക്രമണമോ മറ്റുള്ളതൊക്കെ വരുമോ എന്നുള്ളൊരു ഭീതി ഉണ്ട്. ക്ഷമിക്കുന്നതിന് പരിധിയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഹിസ്ബുള്ളയുടെ ഒരാളുകൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിന് അതിൻ്റെ ഇടയ്ക്ക് തന്നെ യമനിൽ പോയിട്ട് അമേരിക്ക വീണ്ടും സ്ട്രൈക്ക് നടത്തിയെന്നുള്ള റിപ്പോർട്ടുകളും ഒക്കെ വരുന്നുണ്ട്. ആ മേഖല വീണ്ടും നിരപരാധികളായ ഒരുപാട് പേര് ഗാസയിൽ മരിച്ചുകൊണ്ടേ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആ മേഖല വീണ്ടും എന്തായിട്ടുണ്ട്? അശാന്തമായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ. അപ്പോൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും നല്ല വലിയ രീതിയിലുള്ള ഡ്രോൺ അറ്റാക്കുകളുണ്ട്. നാളെ ചർച്ച ആരംഭിക്കും എങ്കിൽ കൂടിയും അവിടെ ആക്രമണം വലിയ രീതിയിൽ വരുന്നു. ഈ പശ്ചാത്തലത്തിലൊക്കെ അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന ഇപ്പോഴുള്ള സ്വർണ്ണവില ഇനിയും അടുത്ത ആഴ്ചയും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടി ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. ഓക്കെ.